വടകരയിലെ കാഫീർ സ്ക്രീൻഷോട്ടിന്റെ സൃഷ്ടാക്കളും പ്രചാരകരുമായ കുറ്റവാളികളെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വേട്ടക്കാരെയും സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ നടപടിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യുഡിഎഫ് പ്രതിഷേധ സംഗമം നടത്തി. പോലീസിന്റെ തലപ്പത്ത് അധോലോക സംഘമുണ്ട് എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘമുണ്ട് എന്ന് പറയുന്നത് ഒരു സിപിഎം എംഎൽഎയുമാണ്. ഇത് എന്തൊരു സർക്കാരാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പരിഹസിച്ചു.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ശ്രീ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി വിജയിച്ചിവിടെ ഇരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സിപിഎം തന്നെ ഒരു കാഫിർ വിവാദമുണ്ടാക്കി. അതായത് യുഡിഎഫ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന യൂത്ത് ലീഗിന്റെ നേതാവായ മുഹമ്മദ് കാസിം, അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരിലാണ് ഇതിട്ടത്. ആ ചെറുപ്പക്കാരൻ ധൈര്യത്തോടുകൂടി അയാളുടെ ഫോണുമായി പോലീസിൽ ചെന്ന് ഈ ഫോൺ പരിശോധിക്ക്, ഞാനാണ് കുറ്റം ചെയ്തെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ അയാളല്ല അത് ചെയ്തത്. ഞാൻ കാസിമിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അത്ര ധീരതയോടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ ഈ വിഷയത്തെ നേരിട്ടത്. കൊല്ലം എംഎൽഎ സിപിഎം എംഎൽഎക്കെതിരായി നിരന്തരമായ ആരോപണം വന്നു. സിപിഎമ്മിന്റെ ഘടകകക്ഷികൾ പറഞ്ഞു അയാൾക്കെതിരെ നടപടിയെടുക്കണം. എൽഡിഎഫിലെ ഘടകകക്ഷികൾ ചെയ്തില്ല. സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. സിപിഐയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞു നടപടിയെടുക്കണം. പ്രതിപക്ഷം പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. കോട പിടിച്ചു കൊടുക്കുകയാണ്, സംരക്ഷണം കൊടുക്കുകയാണ്. നിരന്തരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേട്ടക്കാരനെ കൊട പിടിച്ച് ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ഈ മുഖ്യമന്ത്രി. പിണറായി സർക്കാർ is equal to സ്ത്രീ വിരുദ്ധ സർക്കാർ. പിണറായി സർക്കാർ സമം സ്ത്രീ വിരുദ്ധ സർക്കാർ എന്ന് തെളിയിച്ചു. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ്, സ്ത്രീകൾക്കെതിരായ സർക്കാരാണ്. സ്ത്രീകൾ അപമാനിക്കപ്പെടുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം അവരെ അപമാനിച്ച വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്ന ഗവൺമെന്റാണ്. ഇപ്പൊ എന്താ, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ സിനിമാ മേഖല മുഴുവൻ കുഴപ്പമാണെന്ന്? സിനിമാ മേഖലയിലൊരു ന്യൂനപക്ഷമാണ് ഇത് ചെയ്തത്.
ഇപ്പൊ എന്താ പറ്റിയത്? സിനിമാ മേഖലയിലെ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് പറയുന്നു. മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികളായ അന്തസ്സുള്ള ഒരുപാട് മനുഷ്യർ ആ സിനിമാ മേഖലയിലുണ്ട്. അവരും ഇപ്പോ കരിനിഴലിലാണ്. അതിന്റെ കാരണം ഈ സർക്കാരാ. സർക്കാർ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നിരപരാധികളായ ഈ ആളുകളുടെ മീതെ കരിനിഴൽ വീഴില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ്. പ്ലീസ് ഉണ്ടായിരിക്കും, അത് ആയിക്കോട്ടെ. അത് അറിയില്ലായിരുന്നു. അവര് കൂടി അപമാനിക്കപ്പെടുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് നല്ല മനുഷ്യർ.
News desk Magnavision.